Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
പച്ചക്കറി കൃഷിയിൽ സ്വന്തം രീതികൾ പരീക്ഷിച്ച് വിജയം. പത്മനാഭന് വീണ്ടും പുരസ്കാരം. ഈ വർഷത്തെ അക്ഷയശ്രീ ജൈവ കർഷക അവാർഡാണ് പത്മനാഭനെ തേടിയെത്തിയത്. കടങ്ങോട് വടക്കേക്കര വീട്ടിൽ പത്മനാഭന് ഇപ്പോൾ പ്രായം 67. തന്റെ 18-ാമത്തെ വയസ്സിലാണ് പത്മനാഭൻ കാർഷിക വൃത്തിയിൽ പ്രവേശിച്ചത്. കൃഷി പ്രധാന ഉപജീവന മാർഗമാക്കി മാറ്റിയത് 30-ാമത്തെ വയസ്സു മുതലാണ്. ഇക്കാലയളവിനുള്ളിൽ പഞ്ചായത്ത്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ പത്മനാഭനെ തേടിയെത്തിയിട്ടുണ്ട്. ആലപ്പുഴ സരോജിനി ഫൗണ്ടേഷനാണ് ഈ വർഷം അക്ഷയശ്രീ അവാർഡ് നൽകി ആദരിച്ചത്. ഫലകവും പ്രശസ്തി പത്രവും 50,000 രൂപയും അടങ്ങുന്നതാണ് മികച്ച ജൈവ കർഷകനുള്ള അവാർഡ്.
ഒരു 35 കൊല്ലമായിട്ട് ഫുള്ള് ജൈവ കൃഷിയാണ്. ആ കൃഷിയിൽ എനിക്ക് ഒരു 6ഓളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ ജൈവ കർഷക അവാർഡ് ആലപ്പുഴയിൽ വെച്ചിട്ടായിരുന്നു. 50,000 റുപ്യയും ഒരു പ്രശസ്തി പത്രവും എല്ലാം എനിക്ക് ഇപ്രാവശ്യം ലഭിച്ചിരുന്നു. ഇപ്പോഴും നല്ലപോലെ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പുതിയ രീതിയിലുള്ള പുതിയ ഡ്രിപ്പ് സിസ്റ്റത്തിലാണ് നമ്മൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രാക്ടർ കൂട്ടി തൈ നടുകയാണ്. അതുകൊണ്ട് വളരെയധികം പിന്നെ കൂടുതൽ സ്പ്രേ കൊടുക്കുന്നു. ആട്ടുംകാട്ടം, ചാണകപ്പൊടി, ജൈവവളങ്ങളൊക്കെ അടിയിൽ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ തൈ നട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുക്കളത്തോട്ടങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കല്, പിന്നെ ഈ ഇഞ്ചി, മഞ്ഞള് എന്നിവ ചാക്ക് കവുത്തിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഇഞ്ചി നട്ടു കൊടുത്താൽ അടിയിൽ കൂടെ തുളണ്ടാക്കി പൊട്ടിക്കല്, അങ്ങനെ നമ്മുടെ പുതിയ രീതിയിലുള്ള കൃഷികളൊക്കെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആൾക്കാർ വരലും പുതിയ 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 കുറേ സംരംഭങ്ങൾ നമ്മൾ തനിയെ കൃഷി രീതികൾക്ക് മാറ്റം വരുത്തി കൃഷി നന്നാക്കി.
പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തമായി വിളകൾ വികസിപ്പിച്ച് വിജയിപ്പിക്കുന്നു എന്നതാണ് പത്മനാഭൻ എന്ന കർഷകനെ വ്യത്യസ്തനാക്കുന്നത്. കാർഷിക ഗവേഷണ വിദ്യാർത്ഥികളും വിദേശ കാർഷിക സംഘങ്ങളും പത്മനാഭന്റെ കൃഷിരീതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ എത്താറുണ്ട്. സ്വന്തം കൃഷിയിടത്തിന് പുറമെ താൽപ്പര്യമുള്ളവർക്ക് തോട്ടങ്ങൾ ഒരുക്കിക്കൊടുത്തും ജൈവ കൃഷിക്ക് വലിയ പ്രോത്സാഹനമാണ് പത്മനാഭൻ നൽകുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളാണ് പത്മനാഭനെ അംഗീകാരങ്ങൾ തേടിയെത്താൻ ഇടയാക്കുന്നതും. News bureau, Erumapetty.